യുകെയിലെ വൻ നഗരമായ Manchester ഇലെ ജൂത പള്ളിയിൽ വച്ച് രണ്ടുപേരെ കുത്തിക്കൊന്നത് സിറിയൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽ ഷാമി എന്ന 35 വയസ്സുകാരനാണെന്ന് ബ്രിട്ടീഷ് പോലീസ് വെളിപ്പെടുത്തി. Manchester ഇലെ ഹീറ്റൺ പാർക്ക് സിനഗോഗിൽ ഇന്നലെ രാവിലെ നടന്ന സംഭവത്തിൽ പോലീസ് ഇയാളെ വെടിവെച്ചു കൊന്നിരുന്നു. ഒരു ബാലനായി യുകെയിലെത്തിയ ഇയാൾ 2006-ലാണ് ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ച് Manchester ഇൽ താമസിച്ചു പോന്നത്. ഇയാൾക്ക് ഇതിനു മുമ്പ് ഇത്തരത്തിൽ യാതൊരുവിധ മത തീവ്രവാദിക വിഭാഗവുമായി ബന്ധമുണ്ട് എന്ന പോലീസിന് ഇതേവരെ സ്ഥിരീകരിക്കുവാനായിട്ടില്ല. ഈ കുറ്റകൃത്യം ചെയ്യുവാനായി ജിഹാദ് അൽ ഷാമിയെ സഹായിച്ചു എന്ന് പോലീസ് പറയുന്ന മൂന്ന് പേരെ കൂടി ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും ഉൾപ്പെടുന്നു. സിനഗോഗിന് വെളിയിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് കാർ ഓടിച്ച് കയറ്റിയ ഷാമി പിന്നീട് ഒരാളെ കുത്തിക്കൊല്ലുകയായിരുന്നു. രണ്ട് യഹൂദ വംശജർ കൊല്ലപ്പെട്ടപ്പോൾ മറ്റു മൂന്ന് പേർക്ക് ആക്രമണങ്ങളിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. യഹൂദ വിശ്വാസമനുസരിച്ച് അവരുടെ ഏറ്റവും പുണ്യമായ ഒരു ദിവസമായി കരുതുന്ന യോം കിപ്പൂർ ദിവസമായിരുന്നു അൽ ഷാമി ആക്രമണം നടത്തുവാനായി തെരഞ്ഞെടുത്തത്. കൊലയാളി ഒരു ഇസ്ലാമിക തീവ്രവാദിയാണെന്ന് ചില ബ്രിട്ടീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ് ബ്രിട്ടീഷ് പോലീസ്. പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഷാമിയെ മറ്റ് ഏതെങ്കിലും കേസുമായി ബന്ധിപ്പിക്കുന്ന രേഖകൾ ഒന്നും തന്നെ ഇതേവരെ കണ്ടെത്താനായിട്ടില്ല എങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനഗോഗിനകത്തേക്ക് ഇരച്ചു കയറി അവിടെ നിൽക്കുന്ന ജൂതവിശ്വാസികളെ ഒന്നടങ്കം കൊല്ലുവാനായിരുന്നു ഷാഫിയുടെ പ്ലാൻ. ഇത് വിജയിക്കാതെ പോയത് ആ സിനഗോഗിലെ പുരോഹിതനായിരുന്ന റബ്ബി ഡാനിയേൽ വാക്കറിൻ്റെ ധീരോചിതമായ ഇടപെടൽ മൂലമാണ്. സിനഗോഗിന് പുറത്ത് കത്തിയുമായി ആളുകൾക്ക് നേരെ ഷാഫി എന്ന ആക്രമി പാഞ്ഞെടുത്തതോടെ റബി വാക്കർ സിനഗോഗിൻ്റെ വാതിലടച്ച് ബാരിക്കേഡ് തീർത്തു. ഇതുകൂടെ സിനഗോഗിന് ഉള്ളിലേക്ക് ആക്രമണിക്ക് കടക്കുവാനായി സാധിച്ചില്ല. അതിലൂടെ നിരവധി ആളുകളുടെ ജീവനാണ് ഈ സിനഗോഗിലെ റബ്ബിയായ ഡാനിയേൽ വാക്കർ രക്ഷിച്ചത്. സംഭവത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ശക്തിയുക്തം അപലപിച്ചു. യുകെയുടെ മണ്ണിൽ, ബ്രിട്ടൻ്റെ മണ്ണിൽ ഒരുവിധ തീവ്രവാദികളെയും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ജൂതർക്കും ജൂതരുടെ സിനഗോഗുകൾക്കും സംരക്ഷണം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.